അമ്പാടിക്കണ്ണന് അമ്മമാർ രണ്ടാണ് ദേവകിയും യശോദയും അതുപോലെ നമ്മുടെ ലാലിനുമുണ്ട് പെറ്റമ്മയും പോറ്റമ്മയും സിനിമാ രംഗത്ത് ലാലേട്ടൻ്റെ അമ്മ മോഹൻലാലിൻ്റെ അമ്മ എന്നറിയപ്പെടുന്ന ആ അമ്മയെ പുള്ളൂർ കുടം പോലെ തേങ്ങി നെഞ്ചിൽ പാലാഴി എന്തിയ ആ പൊന്നമ്മയെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം പറയൂ ലാലേട്ടിന്റെ അമ്മ എല്ലാരും അങ്ങനെയാണ് വിളിക്കുന്നത് ഞാൻ പൊന്നുമേച്ചി അവർക്ക് അടുത്ത് പറഞ്ഞു പറഞ്ഞാൽ ലാലേട്ടിന്റെ അമ്മ ലാലേട്ടിന്റെ അമ്മ വിളിക്കും ഞാനിങ്ങനെ ആലോചിച്ചു അങ്ങനെ ആളുകൾ വിളിക്കും പൊന്നുമ ചേച്ചി അല്ലാതെ തന്നെ അറിയാമല്ലോ ചേച്ചി എന്നൊക്കെ അല്ലേ വിളിക്ക പക്ഷേ ഓഡിയൻസ് വന്നിട്ട് പറഞ്ഞത് അടാ നമ്മുടെ ലാലേട്ടിന്റെ അമ്മ എന്ന് എന്താണ് അങ്ങനെ ഒരു ആത്മബന്ധം വളരാൻ കാരണം ശെരിക്കു പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഭാഗ്യം ഭാഗ്യം ചെയ്തൊരു സ്ത്രീ ആണെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു എത്ര എത്ര മക്കളാണ് എനിക്ക് അതില് ചില ഒരമ്മക്ക് ഒത്തിരി മക്കളുണ്ട് ഒരു പത്ത് മക്കളുണ്ടെന്ന് വിചാരിച്ചു പക്ഷെ ചില ഒന്നരണ്ട് പേര് ഇച്ചിരി കുസൃതിക്കാരായിരിക്കും അങ്ങനെ ചെറിയ കുസൃതികാരൻ അല്ലേ ഇത് അപ്പൊ ആ ഒരു പ്രത്യേക ഇഷ്ടം ഒരു പ്രത്യേക വാത്സല്യം അതാണ് പിന്നെ ലാലിനെ കാണുന്നതിന് മുമ്പ് ഒരു സംഭവം ഞാൻ പറയട്ടെ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാം ഞാനെന്ന് മദ്രാസിലുള്ള സമയം ഏതോ ഒരു ഡബിങ്ങും കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ തിയേറ്ററിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബാലേന്ദ്രമേന് പാലേതരമനും പറഞ്ഞു ഏതാ പടവെന്ന് എനിക്ക് ഓർമ്മയില്ല ചേച്ചി ഒരു സോങ് കണ്ടിട്ട് പോവാം എന്ന് പറഞ്ഞു അപ്പം ആരാ ആരുടെയാണ് അപ്പം അമ്പികയുണ്ട് വേറെ ഒരു പുതിയ പയ്യനാണ് അപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ വന്നിട്ടു അത് കഴിഞ്ഞിട്ടാണെന്ന് തോന്നി കേൾക്കാത്ത സിനിമ ആ ആ കേൾക്കാത്ത ശബ്ദം അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയെന്നാൽ കാണാമെന്ന് പറഞ്ഞു അപ്പോൾ കയറി ഇരുന്ന് കണ്ടു കണ്ടുകഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചാൽ എങ്ങനെയുണ്ട് അന്ന് ഞാൻ പറഞ്ഞു

തന്നെ പറ്റുള്ളൂ അപ്പൊ എപ്പോഴും ഒരുപാട് സ്നേഹം കൊടുക്കുന്ന അമ്മയായിട്ട് തന്നെയാണ് ഇനി അങ്ങനെ ഒരു നെഗറ്റീവ് രീതിയിൽ ഒരു ക്യാരക്ടർ വരികയാണെങ്കിൽ എന്തായിരിക്കും ചേച്ചിക്ക് ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസ് പോലും അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലേ അല്ലെ എങ്കിലും ഞാൻ ചോദിച്ചത് ഇപ്പൊ ചേച്ചിക്ക് അങ്ങനെ ഒരു ചെയ്യണമെന്ന് തോന്നിട്ട് ഒരു ദുഷ്ടയായ അമ്മയായിട്ട് വന്ന് ഒരു അമ്മയും പൊന്നമ്മ ചേച്ചിയും ചേച്ചിയും അമ്മയായിട്ടുള്ളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ടെലിവിഷൻ ചാനലിന് അപ്പൊ രണ്ടുപേരും ഏതാണ്ട് അമ്മമാരെന്നു പറഞ്ഞാൽ ഒരു കുറച്ച് നാൾ കഴിയുമ്പം എല്ലാ സ്ത്രീകൾക്കും അമ്മമാരുടെ മൊഹച്ചായ ഉണ്ടാവുന്നതാണ് ഒരു ഒരു പ്രായം കഴിയുമ്പോൾ അങ്ങനെയാണ് അപ്പം പല റിലേറ്റ് ചെയ്യാൻ പറ്റും അമ്മ എന്ന് പറയുന്നത് പിന്നെ കൂടുതൽ ഇമോഷൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നത് എൻ്റെ അമ്മയെക്കാട്ടിലും കൂടുതൽ ഇമോഷൻ ഷെയർ ചെയ്തിരിക്കുന്ന ചേച്ചിയായിട്ടായിരിക്കും എൻ്റെ അമ്മയോട് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങൾ നമ്മൾ സിനിമയിൽ ഒരിക്കലും വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഇമോഷൻസ് അല്ലേ അതൊക്കെ റിയാക്ട് ചെയ്തിരിക്കുന്ന ചേച്ചിയോടാണല്ലോ എൻ്റെ അമ്മയെക്കാട്ടിലും കൂടുതൽ അപ്പോൾ തീർച്ചയായിട്ടും ഒരു വൈകാരിക ബന്ധം ും ലാലിനോർത്ത് ഒരുപാട് സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്ന അമ്മയാണ് ലാലിൻ്റെ അമ്മ അസം ചേച്ചി ലാലിനോർത്ത് ഒരുപാട് ദുഃഖിക്കുന്ന അമ്മയായിട്ട് ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ പിന്നെ എപ്പോഴും സിനിമയുടെ ക്ലൈമാക്സ് നന്നായിട്ട് വരുമല്ലോ വരും അപ്പോൾ സന്തോഷിക്കും സന്തോഷിക്കും ആ സന്തോഷം അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇനിയും ഒരുപാട് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്തായാലും വന്നതിന് ലാലേട്ടൻ്റെ അമ്മയ്ക്ക് ഒരുപാട് നന്ദി